അത്താണി വീഡിയോ എടുക്കാം.
അത്താണി എന്ന വീഡിയോ എടുക്കാനാ. അത്താണി കാണാത്തവരുണ്ടാവും.
കോഴിക്കോട് അഭിപ്രായം ചോദിച്ചിട്ട്.
ഇതാണ് പണ്ടത്തെ അത്താണി അല്ലേ?
ഇത് എങ്ങനെ ഇതിന്റെ ഉപയോഗം കേട്ടാ?
ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണ്
ഈ അത്താണിന്റെ
ഈ അത്താണീൻ്റെ?
അത് പണ്ട് കാരണവരായിട്ട് പറഞ്ഞതല്ലേ, എന്തെങ്കിലും സാധനങ്ങൾ ഇറക്കി വെക്കുക അങ്ങനെയുള്ള അതിൻ്റെ അടുത്ത് തൊട്ടിയൊക്കെ ഉണ്ടാവും പശുവിന് വെള്ളം കുടിക്കാനൊക്കെ.
ആ ആ
അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ചടങ്ങുകൾ പഴയ കാലത്തെ.
ആ ചുമട് ഏറ്റി വ- വരുന്ന ആൾക്കാർക്ക് ഇറക്കി വെക്കാൻ,
അതെ അതെ, ചുമടേറ്റി വരുന്നു വരുന്നവർക്ക് അതൊരു ദാഹമായിട്ട് അത്താണിയിൽ ഇറക്കി വെക്കുക, ഇറക്കി വെച്ച് ഒരാശ്വാസത്തിന് വേണ്ടി ഇരിക്കുക, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ.
ആ, ആ, ഇറക്കി വെക്കി ഒരു കുറച്ചൊരു ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട്.
ഇത് ഈ മുറ നിങ്ങൾ തന്നെ ഉണ്ടാക്കണ?
അതെ അതെ
നിങ്ങൾ തന്നെ ഉണ്ടാക്കണാണല്ലേ?
ഉണ്ടാക്കുന്നത്.
നിങ്ങളെ പേരെവിടെ?
ഞാൻ മങ്കരയാണ്, പത്തിരിപ്പാലിനപ്പുറം.
മങ്കര. ആ, ഇവിടെ ഒറ്റപ്പാലത്ത്.
ആ പത്തിരിപ്പാലത്തല്ല, പത്തിരിപ്പാലം പാലക്കാട് റോഡിൽ.
ആ ആ നിങ്ങൾക്ക് എത്ര വയസ്സായി?
എനിക്ക് അറുപത്തേഴ്.
ഇത് എത്രയാ ഒരു മുറത്തിന്?
ഇത് ഇരുന്നൂറ്റമ്പത്, ഇത് നൂറ്ററുപത്.
ആ നൂറ്റി അറുപതിൻ്റെത് എത്രക്കാ തരിക ലാസ്റ്റ്?
അതൊക്കെ കുറച്ച് തരാം. മുളഞ്ചിയാണ്, നല്ല ചീച്ചാണ്.
ആണോ?
ആ നല്ല
എന്നാ ഒന്ന് നമുക്ക് തന്നാളി.
ചീച്ചാണ്.
ഒരു മുറയാണ് വാങ്ങാം അല്ലേ മൂപ്പരടുത്തുനിന്ന്?
ഏ ഏ
ആയിക്കോട്ടെ. നിങ്ങൾക്ക് വേണോ?
നോക്കണം.
ഒരെണ്ണം അടുത്തോളേ. ഇതൊരു കാണാവസ്ഥ വെച്ചാൽ മാറാ പിന്നെ.
ആ മതി.
ആ ഇത് കിട്ടില്ല.
അതെ അതെ അതെ, ഇത് കാണണമെങ്കിൽ മ്യൂസിയത്തിൽ പോകേണ്ടി വരും.
നല്ലത് നോക്കി എടുത്തോളി ഒന്ന്. ഏ
ആ
അപ്പം ഈ അത്താണീനെ പറ്റിയൊന്ന് ഒന്ന് വിശദീകരിക്കണം കേട്ടോ നിങ്ങൾ.
അത്താണ് അതന്നെ പണ്ട് കാരണന്മാരായിട്ട് പറയുന്നത്.
ആ
ചുമട് കൊണ്ടുവരുന്നവര് അന്നൊക്കെ ഏറ്റിക്കൊണ്ട് വരാനുള്ള വണ്ടിയും വാഹനങ്ങളൊന്നുമില്ല. അപ്പോൾ അന്ന് ഈ ചുമട് ഇറക്കി വെച്ച് അവിടെ ഇരിക്കും. ഈ അത്താണ്ട് ചോദിച്ചിട്ട് കല്ലിലൊരു കുഴി കുഴിക്കും.
ഉം. ഉം.
പണ്ട് പശുക്കൾക്കും ആട്ടിനും മാട്ടിനൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടി ഒരു ദാഹജലം.
ഉം, ഉം.
അത് അങ്ങനെ പണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മറന്നു പോയല്ലോ. ഇപ്പോൾ ഉള്ള ബാല്യക്കാർക്ക് അതിനെപ്പറ്റി അറിയില്ല.
അതെ, ഇപ്പത്തെ തലമുറക്ക് ഇത് സംഭവം എന്താണെന്നല്ല അറിയില്ല.
അത് അത് തലമുറകളങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ അത് മാറി മാറി വരികയാണല്ലോ.
അതെ അതെ.
ഇത് വേണ്ടല്ലോ.
ആ വേണ്ട, ഇത് മതി. അപ്പോൾ ഇതാണ് അത്താണി അല്ലേ?
അതെ അതെ
ഇങ്ങനെ ഓക്കെ. ഇതൊക്കെ ഇവിടെ കാട് പിടിച്ച് ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്.
അതെ, കാട് കൊണ്ട് കിടക്കണം. ഇവിടെ ഒരു ആലുണ്ടായിരുന്നേ, വലിയൊരു ആൽമ അതാ കിടക്കുകയാണ്.
ഇപ്പോൾ ഇതൊക്കെ ഒരു ഉപയോഗശൂന്യമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, ആർക്കും വേണ്ട.
ഇവിടെ വലിയൊരു ആൽമരം ഉണ്ടായിരുന്നു.
ഉം.
ആ ആൽമരം പോയിട്ട് അതൊന്ന് അഴിച്ചു വന്നാണ് അത് ചെറിയൊരു ആൽ.
അത് ശരി.
ആ ഒരാൽമരമൊക്കെ ഉണ്ടായിരുന്നു.
ഉം. എന്നായിക്കോട്ടെ, കാണാം കേട്ടോ.
ആ.
ഇത് കാണുന്ന ഇതാണ് ആലുത്തറ പറഞ്ഞ ഈ ആല്. ആ ആലൊക്കെ വലിയ ആല് മുറിഞ്ഞു പോയിട്ടേ പിന്നെ ഇത് ഇപ്പോൾ പുതിയ ആല് വെച്ചതാ.
പുതിയ കാലം വന്നോ?
പുതിയ ആല ഇന്ന് ഉണ്ടായതാണ്.
ഉം, ഇത്
ആ വെച്ചതാ, പുതിയ വെച്ചാണ്.
രണ്ടു ലക്ഷം പഴക്കമുണ്ടാവും.
നസ്രു, അങ്ങനെയാണ് ചരിത്രം.